ഡോക്ടർ പറഞ്ഞത് എന്താ പറയാൻ പറ്റൂല. അപ്പൊ ഞാൻ പേടിച്ചിട്ട് ചെയ്യാതെ പോകുമ്പോ പൊട്ടി അങ്ങനെ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ വിചാരിച്ചു.
ഐഷ്, അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും ഉണ്ടാവില്ല. ആ കുട്ടികൾക്ക് ഉമ്മാണ്ടേ. ഇപ്പൊ ഏതായാലും ഇട്ട് പോയി. എന്നാ പോയിക്കോളി. കൊടണ്ട കയ്യില്?
കൊടണ്ട്.
കരയണ്ട കരയണ്ട. നിർത്ത് നിർത്ത് നിർത്ത്. ഒരാള് എന്താ അച്ചാറെന്തോ കൊണ്ടുവന്നൂടെ. എന്താണ് പരിപാടി?
അച്ചാറൊക്കെ വീടുകൾക്കൂടെ കൊടുക്കല.
അച്ചാറോ? ആ, എന്താ അച്ചാറാണ്?
ഈത്തപ്പഴം, മുന്തിരി, ബീഫ് എല്ലാ അച്ചാറും ഉണ്ട്.
എന്തൊക്കെ അച്ചാറുള്ള? എല്ലാ അച്ചാറും ഉണ്ടോ? എന്നിട്ട് ഇതിങ്ങനെ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോവാ
ആ ആ വീടുകൾക്കൂടെ കൊടുക്കല.
തന്നെ? ആ, എന്നാ നോക്കണല്ലോ ടേസ്റ്റ് ഉണ്ടോന്നുള്ളത്.
ആ ടേസ്റ്റ് നോക്കിക്കോളി. ടേസ്റ്റ്.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
ആ
അപ്പൊ നിങ്ങൾ അച്ചാറൊന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഇങ്ങനെ വീടുകൾ കൂടെ കൊണ്ടുപോകല.
ആ വീടുകൾക്കൂടെ കൊടുക്കല.
ഇതിപ്പോ എന്താ അച്ചാറ്?
ഈത്തപ്പഴച്ചാറ്, ബീഫുണ്ട്, മീനുണ്ട്,
ഈത്തപ്പഴച്ചാറ് ആണോ?
എല്ലാ അച്ചാറും ഉണ്ട്. നാരങ്ങ ഈത്തപ്പഴമുണ്ട്.
സാധനം അടിപൊളിയാട്ടോ.
പിന്നെ
എന്തിനാ എന്താ അച്ചാറ് വിൽക്കാനുള്ള കാരണം എന്താ?
രണ്ട് പെൺകുട്ടികളാണ്. ഓല് ഭർത്താവ് ഇങ്ങനെ 3 വർഷമായിട്ട് പോയിട്ട് കടം കൊണ്ട്
ഇട്ട് പോയതാണോ? ആണോ?
22 24 ലക്ഷം വീടിന്റെ ജപ്തിയാണ്. ആ
ജപ്തിയിലാണോ വീട്? എന്നിട്ട് ഇപ്പൊ എവിടെ താമസിക്കണ? എവിടെയാണ്?
ആയി തന്നെയാണ്.
അതിൽ തന്നെ. മക്കളോ? ആൺകുട്ടികളുണ്ടോ?
രണ്ട് പെൺകുട്ടികളാണ്.
രണ്ട് പെൺകുട്ടികളോ? എന്നിട്ട്
ഭർത്താവ് ഇങ്ങനെ പോയത് കൊണ്ട് പിന്നെ പോവല്ല, 3 വർഷമായി കടത്തിൽ അങ്ങനെ പോയതാണ്.
ഭർത്താവ് എത്ര വർഷമായിട്ട് പോയിട്ട്? ആണോ? കടം വന്നപ്പോ ഭർത്താവ് വിട്ടുപോയി.
ആ ലോറി
വല്ലാത്തൊരു കഷ്ടാണ് കേട്ടോ. അതല്ല, എന്നിട്ട് ഇപ്പൊ നിങ്ങൾ ഈ അച്ചാറ് വിറ്റിട്ടാണോ ഇപ്പൊ ജീവിക്കുന്നത്?
ആ അച്ചാറ് വിറ്റുകാണ്ടാണ്
അതൊക്കെ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കല?
വീട്ടിലുണ്ടാക്കല്. വേറെ ഒരാളും കൂടെ ഉണ്ട്, അങ്ങനെ കൂടി ഉണ്ടാക്കും സഹായത്തിന്.
അങ്ങനെ സഹായത്തിന്.
എല്ലാ മക്കളെ പട്ടിണിക്കിടാൻ പറ്റൂലല്ലോ.
ആ അല്ല, ഹസ്ബൻഡ് ഇപ്പൊ എന്തിനാ ഇപ്പൊ ഈ കടം വന്നിട്ട് എന്തിനാ? കടം വരുമ്പോഴല്ലേ ഒപ്പം കൂട്ടി പിടിക്കേണ്ടത്.
ഹസ്ബൻഡ് അങ്ങനെ പോയി ലോറി ഇങ്ങനെ വണ്ടിന്ന് ആക്സിഡന്റ് ആയിക്കാണ്ട് കടം വീട്ടാൻ കഴിയാത്ത രീതിയിലായപ്പോ ഇജന്നെ വീട്ടിൽ പറഞ്ഞ അങ്ങനെ പോയതാണ്.
ആ നാട് തന്നെ. എന്നിട്ട് ഇപ്പൊ മക്കളും നിങ്ങളും ഒറ്റക്കാണ് താമസിക്കുന്നത്.
ഒറ്റക്ക്.
ഏതായാലും അച്ചാറ് മൂടി വെച്ചോളി, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളെ കഥകളൊക്കെ ഒന്ന് കേട്ടപ്പോ എനിക്ക് എന്താ അറിയില്ല, നിങ്ങളെ ഒന്ന് പരിചയപ്പെടണം തോന്നിയതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ തുറന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളിപ്പോ ഈ ഭർത്താവ് ഇങ്ങനെ ഇട്ട് പോയിട്ട് എന്നിട്ട് ഇപ്പൊ നിങ്ങള് ഇങ്ങനെ അച്ചാറും വിറ്റ് നടക്കലാണോ?
ആ അങ്ങനെ ചെലവയ്യല്.
ആണല്ലേ? അപ്പൊ ഈ ആരോഗ്യസ്ഥിതി ഒക്കെ എങ്ങനെയാ?
ആരോഗ്യം 2 ഓപ്പറേഷൻ കഴിഞ്ഞു. മുഴയിക്കാണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയാത്ത രീതിയിലേന് മുഴയിക്കാണ്ട് ഗർഭപാത്രത്തിൽ നിന്ന് അണ്ടാശത്ത് കുടലുമൊക്കെ എത്തിന്.
ആ, എവിടെയാണ് മുഴ?
കുടലിന്റെ ഒരു ഭാഗം ക്യാൻസറാന്നാ ഫസ്റ്റ് പറഞ്ഞത്.
ആ ആ
റിസൾട്ട് വന്നപ്പോൾ വലിയ കുഴപ്പമില്ല, എന്ത് ഭക്ഷണം കഴിച്ചാലും ഛർദിക്കുന്നു.
തന്നെ
അങ്ങനെ വേദന സഹിക്കാൻ കഴിയൂലേന്ന്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടുള്ളൂ.
ആണ്. 2 വർഷമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു.
എന്നാലും
2 ഓപ്പറേഷൻ കഴിഞ്ഞോ?
നമ്മളെ മക്കളെ വിചാരിച്ച കുറച്ച് നടന്ന ശ്വാസം മുട്ടും.
ശ്വാസം മുട്ടാണ്. എന്നിട്ടാണ് ഇപ്പൊ നിങ്ങൾ ഈ ഇതൊക്കെ കൂടി ഏറ്റി പിടിച്ച് നടക്കുന്നത്.
ഇപ്പൊ വയറിന് ഇപ്പൊ മൂന്നാമത്തെ സർജറി ഉണ്ട്.
ഇനി ഓപ്പറേഷൻ പറഞ്ഞോ?
എന്താ കരിങ്കല്ല് പോലെയാണ് വയറ്.
നിങ്ങള് പയറോ? ആ,
കരിങ്കല്ല് കൊപ്പ
ഭയങ്കര വല്ലാത്തൊരു അവസ്ഥ കേട്ടോ. ഉമ്മാനെ പരിചയപ്പെട്ടിട്ടില്ല. എന്താ പേരെന്താണ് നിങ്ങളെ?
പേര് റംല.
ആണല്ലേ? എന്നിട്ടിപ്പോ ഇങ്ങനെ നടക്കുകയാണോ? അപ്പൊ കുടുംബക്കാരങ്ങനെ ആരുമില്ല സഹായിക്കാനൊന്നും?
ഇങ്ങനെ മുറ്റത്ത് സഹായിക്കാൻ പറഞ്ഞൊക്കെ അവനാൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. സർജറിക്ക് 2 ഡോക്ടർമാരും പറഞ്ഞ എന്താ പറയാൻ പറ്റൂലെന്ന്. അപ്പൊ പേടിച്ച് നിൽക്കുകയാണ്.
തന്നെ ഇന്നത്തെ അവസ്ഥ എന്താന്നുള്ളത്.
രണ്ടിനും ഓർമ്മ കെട്ടിയിട്ട് അങ്ങനെ സുഖം വരാൻ ബുദ്ധിമുട്ടേന്.
ആ, ഓർമ്മ പിന്നെ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാണെന്ന് അതിലിപ്പോ പേടിച്ച.
ബുദ്ധിമുട്ടേന്. ഇപ്പൊ ബാലൻസിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ മക്കളെ വിചാരിച്ചാണ് ഈ നടക്കുന്നത്.
അപ്പൊ എന്തെങ്കിലും വഴിന്നൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടായപ്പോ എന്താ ചെയ്യാ?
കുട്ടികളെ വിചാരിച്ചിറങ്ങാലേ രാവിലെ വിചാരിച്ചും പോവാനാ.
ഇപ്പൊ എത്ര ഇപ്പൊ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്?
നടക്കാൻ തുടങ്ങിയിട്ടിപ്പോ 1 വർഷമാണ്. മുമ്പ് വീടുകളിൽ ഇതിപ്പോ ഇങ്ങനെ ഹിജാബിട്ടൊക്കെ പലരും ആണുങ്ങളായി വരും. അപ്പോൾ നമ്മളിങ്ങനെ ഹിജാബിട്ട് പോകുമ്പോ പള്ളിയിലെ കത്തൊക്കെ കയ്യിൽ വെക്കലാണ്. എന്നാ പിന്നെ ഹലോ അപ്പൊ അങ്ങനെ അച്ചാറിട്ട് കാണ്ട് നടന്നാലോ നോക്കിയിട്ട് വീടുകൾ കൂടെ പോവും.
ആ, കത്തൊക്കെ ഉണ്ടോ കയ്യിലുണ്ടോ?
അങ്ങനെ പോയിക്കാണ്ടാണ് ജീവിതം മുന്നോട്ട് പോകണം.
എന്താ കരയണ്ട,
ആരോഗ്യസ്ഥിതി ഭയങ്കര ഇതാണ്. ഈ ബാലൻസിന്റെ പ്രശ്നമെല്ലാം ഉണ്ട്. നോമ്പിനൊക്കെ വീണു, നടക്കുമ്പോ വീണു, ബാലൻസ് പോവുകയാണ്, ഒരു ഭാഗം ബാലൻസ്.
നടക്കുമ്പോ ബാലൻസ് പോവുകയാണല്ലേ?
അത് സർജറി കഴിഞ്ഞ ശേഷമാണ് തുടങ്ങിയത്.
ഇനിയിപ്പോ ഒരു സർജറിക്കുള്ള ആരോഗ്യം ഇല്ല സത്യം പറഞ്ഞാലല്ലേ?
അപ്പം ഇല്ലേ, അതുകൊണ്ടാണ് ചെയ്യാതെ. ആ ഡോക്ടർമാര് പറഞ്ഞു ICU കിടക്ക എന്താ എത്ര പൈസ വരും ഒന്നും അറിയില്ല,
അപ്പൊ അതിന്റെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. അപ്പൊ ആ ബുദ്ധിമുട്ടിലാണ്. ജപ്തിയിലല്ലേ, അത് തിരിച്ച് കിട്ടിയാലേ ഈ മക്കളെയും കൊണ്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തൊരിതും നിവർത്തില്ല.
രണ്ട് പെൺകുട്ടികളല്ലേ, ഐറ്റങ്ങളെയും കൊണ്ടിപ്പോ റോഡ് സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ.
രണ്ട് പറ്റൂലല്ലോ. അങ്ങനത്തെ ഒരവസ്ഥ. ബാങ്കുകാരാണ് ഇടക്കിടക്ക് വരും വീട്ടില്.
വീട്ടിലോ
ജപ്തി അയക്കണു.
ജപ്തി ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇറങ്ങാൻ പറഞ്ഞീന്. അപ്പൊ ഇറങ്ങാതെ ഈ 2 പെൺകുട്ടികളെ ഓർത്തിങ്ങനെ
അപ്പൊ ഓപ്പറേഷൻ, 2 ഓപ്പറേഷൻ കഴിഞ്ഞു. വയറിന്റെ അവസ്ഥ കണ്ടു, ഭയങ്കര ടൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ആ ഒരവസ്ഥ.
അതിപ്പോ ഈ കുടല് ഈ ഭാഗത്ത് വന്ന് ഇതായി നിക്കാണ്.
കൊടലോ?
സ്കാനിങ്ങില് അറിയുന്നുണ്ട്.
ആ,
ഓല് ഡോക്ടർ പറഞ്ഞത് എന്താ പറയാൻ പറ്റൂല. അപ്പൊ ഞാൻ പേടിച്ചിട്ട് ചെയ്യാതെ പോകുമ്പോ പൊട്ടി അങ്ങനെ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ വിചാരിച്ചു.
ഐഷ്, അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും ഉണ്ടാവില്ല. ആ കുട്ടികൾക്ക് ഉമ്മാണ്ടേ. ഇപ്പൊ ഏതായാലും ഇട്ട് പോയി അല്ലേ? ഭർത്താവ് വീടിന്റെ ആവശ്യത്തിന് ആകെ കടം വന്ന് ജപ്തി ആയ സമയത്ത് ഭർത്താവ് നാട് വിട്ടു പോയി. കാരണം ഇനി വേണമെങ്കിൽ വീട്ടിക്കോന്ന് പറഞ്ഞിട്ട് ഈ 2 പെൺകുട്ടികളെയും കൊണ്ടിട്ടാണ് ഈ ഉമ്മ ഈ അച്ചാറും വിറ്റ് നടക്കുന്നത്. അത് ആരോഗ്യസ്ഥിതി 2 ഓപ്പറേഷൻ കഴിഞ്ഞ് തീരെ നടക്കാൻ വയ്യ, ബാലൻസ് ഇല്ല, റോട്ടിലൊക്കെ വഴിയിൽ വീണുകാണ്ടൊക്കെയാണ് ഈ അച്ചാറിന്റെ കച്ചവടം ചെയ്യുന്നത്. ഇനിയിപ്പോ ഒരു ഓപ്പറേഷൻ കൂടി പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഞാനിവരെ മുന്നേ പരിചയമുള്ള ആളൊന്നല്ല കേട്ടോ. ഞാൻ ഇപ്പൊ ജസ്റ്റ് ഈ അച്ചാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടി നിർത്തിയപ്പോഴാണ് സത്യം പറഞ്ഞ ഇവരെ അവസ്ഥ ഞാൻ കേൾക്കുന്നത്. ശരിക്കും വല്ലാത്തൊരവസ്ഥ, സങ്കടം വരികയാണ് എനിക്കും.
മക്കൾ പറയും രാവിലെ ഞങ്ങൾ പോവണ്ട, ഒക്കെ സുഖമില്ലെങ്കിൽ സുഖമില്ലെങ്കിൽ പോവണ്ട പറയും.
പെൺകുട്ടികൾ പറയാ. ആ, പിന്നെ ഇപ്പൊ വരുമ്പോ അതിനൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടല്ലേ?
അത് വിചാരിച്ചിറങ്ങാണ്.
എന്നിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടോ വീട്ടില്? എന്താ ഇപ്പൊ അവസ്ഥ? എന്താ
അവസ്ഥ അങ്ങനെ പോവുണ്ട്.
മരുന്നൊക്കെ ഉണ്ടല്ലോ ഇതില്, കുടിക്കാനുള്ള മരുന്നാവൂലേ? വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊക്കെ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് മരിക്കുമോ എന്നുള്ള ഒരു പേടിയിലാണ് നടന്നു പോകുന്നത് തന്നെ. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ 24 ലക്ഷം രൂപ എങ്ങനെ കടം വീട്ടാനാണ്?
കട
അപ്പൊ ഈ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള നിങ്ങൾ, നമ്മളിവിടെ മനുഷ്യത്വം എന്നുള്ള ഒരൊറ്റ മതം മാത്രം നോക്കിയാൽ മതി. ഇവിടെ ജാതി ഏതാണെന്നോ വേറെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യം മാത്രം പരിഗണിച്ചിട്ട്
എത്രയും പെട്ടെന്ന് ഈ സർജറി ചെയ്യാൻ പറഞ്ഞാണ്.
എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം അല്ലേ?
ചെയ്യാൻ പറഞ്ഞ.
എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ സർജറി വേണമെന്നാണ്. കാരണം വയറിന്റെ അവസ്ഥ അത്രയും വീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഒരു ലേഡി എന്നുള്ള നിലക്കാണ് ഞാൻ അതിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണിച്ചു തരാത്തത്. അത്രയും ഭയങ്കര ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്. ഏത് സമയത്തും പൊട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയും പേടിച്ചുകൊണ്ടാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. രണ്ട് പെൺകുട്ടികളെ ഉമ്മയാണ്, ഭർത്താവ് ഇട്ടെറിഞ്ഞു പോയതാണ്. ഇതിലേറെ എങ്ങനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക? അപ്പൊ നിങ്ങളുടെ ഒരു സഹായം എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഇവരൊന്ന് എന്തെങ്കിലും കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ വീട് ജപ്തിയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയെങ്കിൽ നിങ്ങളൊരു ചെറിയ സഹായം ഇവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മള് ഇപ്പൊ നമ്മളെ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പേയും അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടോ?
ഉണ്ട്.
പേരിൽ തന്നെയാണ് അല്ലേ ഒക്കെ? ആ, അപ്പൊ നിങ്ങൾ ഇവരെ പേരിൽ തന്നെ ഗൂഗിൾ പേ നമ്പർ അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ട്. അപ്പൊ ഞാനത് നമ്മളെ വീഡിയോയിലും കമന്റിലും കൊടുക്കുക. പറ്റുന്നവരൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. നമുക്കിപ്പോ ഒരു വഴിയരികിൽ ഒരാളെ കണ്ടു, അവരെ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും വലിയൊരു തുകയൊന്നും നമുക്ക് ആർക്കും കൊടുത്ത് ഒരാൾക്ക് കൊടുത്ത് സഹായിക്കാൻ കഴിയില്ല. പക്ഷെ പലതുള്ളി പെരുവെള്ളം എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് കഴിയുന്നത്, നിങ്ങൾ ടെൻഷൻ ആവണ്ട.
സർജറി രണ്ട്
കാരണം നിങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ കാര്യങ്ങളോ ഐറ്റങ്ങളും കൂടി അനാഥയാവുകയാണ്.
അതാണ്.
ബാപ്പ ഏതായാലും ഇല്ല ഐറ്റങ്ങൾക്ക് ഇപ്പോ. ബാപ്പ ജീവിച്ചിരുന്നിട്ടും അനാഥ മക്കളായിട്ട് കഴിയുന്ന രണ്ട് മക്കളെ ഉമ്മയാണിത്.
സ്കൂൾ ഫീസ്
വിഷമിക്കണ്ട. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് തന്നെ. പിന്നെ
കരയണ്ട, കരയണ്ട,
പറയാനുള്ളത് വീട് തിരിച്ച് കിട്ടണം. പിന്നെ ഒരു സർജറി ഉണ്ട്, അത് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതിലാണ്. ഭയങ്കര വിഷമാണ് കുട്ടികളെ കാര്യം ഓർക്കുമ്പോൾ.
സങ്കടപ്പെടണ്ട. എന്തായാലും നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകള് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്തു കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോ അടുത്തൊരു മഴ വരാൻ നിൽക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ അധികം ഇവിടെ പിടിച്ചു നിർത്തണില്ല.
മഴയത്താകൊണ്ടാണ് കച്ചവടമൊന്നും ഇല്ലാത്തത്. കച്ചവടം വളരെ.
വിഷമിക്കണ്ട, ആളുകൾ സഹായിക്കാതിരിക്കൂല. അപ്പൊ എന്തായാലും മഴ പെയ്യണതിന്റെ മുമ്പ് തന്നെ നിങ്ങൾ പോവാൻ നോക്കി. എന്തായാലും നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആളുകൾ എന്തായാലും നിങ്ങളെ സഹായിക്കാതെക്കൂല.
നിങ്ങളെ മനസ്സ് നല്ല മനസ്സാണ്. അപ്പോൾ സഹായിക്കും, എല്ലാവരും സഹായിക്കും.
ആ, എന്തായാലും സഹായിക്കാം. അപ്പൊ സങ്കടപ്പെടണ്ട കേട്ടോ. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. ഓക്കെ.
കരയരുത് ഇനി കേട്ടോ. എന്നാ പോയിക്കോളി. കൊട ഉണ്ടോ കയ്യില്?
കൊട.
കരയണ്ട കരയണ്ട.